അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. വീണ് കിട്ടുന്ന സാധനം എന്തു ചെയ്യണം? പലർക്കും ആശങ്കയുള്ള സംഗതിയാണ്. ഏതാണെങ്കിലും വീണ് കിട്ടുന്ന സാധനം കേടുവരാതെ വർഷങ്ങളോളം നിൽക്കുന്ന സാധനമാണെങ്കിൽ, ഉദാഹരണം സമ്പത്ത്, സ്വർണം, അതുപോലെ തന്നെ കറൻസികൾ, അതുപോലെ തന്നെ മറ്റു മൃഗങ്ങളൊക്കെ കാണാതെ വീണ് കിട്ടാം നമുക്ക്. ഇതൊക്കെ നമ്മൾ ചെയ്യേണ്ടത് ഒരു കൊല്ലം പരസ്യം ചെയ്യുക എന്നുള്ളതാണ്. കൃത്യമായി അതിൻ്റെ ഉടമയെ കണ്ടെത്തി പരസ്യമൊക്കെ ചെയ്ത് മുറ പോലെ അതിന് കൃത്യമായി ഉടമയെ കണ്ടെത്തി കൊടുക്കാനുള്ള ശ്രമങ്ങളൊക്കെ നടത്താൻ അത്തരം അതിന് തയ്യാറുള്ള ആളുകളെ അത് എടുക്കാൻ പാടുള്ളൂ. അതല്ലെങ്കിൽ വീണ് വാങ്ങുന്ന സാധനം അവിടെ ഇരുന്നോട്ടെ, നമ്മൾ തൊടാനോ എടുക്കാനോ പോകണ്ട. നമുക്കതൊരു വഴിക്കാക്കാൻ കഴിയുന്നുണ്ടെങ്കിൽ അതിൻ്റെ അവകാശികളെ തേടി അതിനുള്ള മാർഗങ്ങൾ സ്വീകരിക്കാൻ പറ്റുമെന്നുണ്ടെങ്കിൽ അൽഹംദുലില്ലാ നല്ല കാര്യമാണ്. നമ്മൾ മറ്റുള്ളവർക്ക് ചെയ്യേണ്ട ഹെൽപ്പാണ്. ഇത്തരം പണങ്ങൾ നഷ്ടപ്പെട്ട ഉമ്മമാർ, സ്വർണം നഷ്ടപ്പെട്ട ഉമ്മമാരൊക്കെ വളരെ വിഷമിക്കുന്ന സാഹചര്യം കൂടിയാണല്ലോ. നമ്മുടെതൊക്കെ നഷ്ടപ്പെടുമ്പോഴാണ് നമുക്കതിൻ്റെ വില മനസ്സിലാക്കുക. അപ്പോൾ അതിൻ്റെ അവകാശികളെ കണ്ടെത്തി കൊടുക്കാൻ സാധിക്കുമെങ്കിൽ അത് തന്നെയാണ് വേണ്ടത്. കൂലിയുള്ള പ്രതിഫലാർഹമായ കാര്യമാണ്. ഇതിനൊന്നും ആവൂല എന്നുണ്ടെങ്കിൽ പിന്നെ അതൊന്നും തൊടാൻ പാടില്ല. തൊട്ട് കഴിഞ്ഞാൽ, എടുത്തു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ഉത്തരവാദിത്തത്തിലാണ്. അത് പിന്നെ ഒരു വഴിക്കാക്കിയിട്ട് നമ്മൾ പിന്നെ അവിടെ പുരിഞ്ഞു നോക്കാൻ പാടുള്ളൂ. കേട് വരുന്ന സാധനമാണെങ്കിൽ, ഉദാഹരണത്തിന് നമ്മൾ വാഹനത്തിൽ സഞ്ചരിക്കുമ്പോൾ ഒരു കിലോ ആപ്പിൾ കിട്ടി, അതല്ലെങ്കിൽ ഏതെങ്കിലും ഇത്തരം പെട്ടെന്ന് കേട് വരുന്ന സാധനങ്ങളൊക്കെ കിട്ടിപ്പോയാൽ, അല്ലെങ്കിൽ പുഴയിലൂടെ ഒഴുകി വരുന്ന തേങ്ങ, അതുപോലെ തന്നെ ആളുകൾ പിന്നാലെ ചെന്ന് അന്വേഷിക്കാത്ത സാധനങ്ങളാണെങ്കിൽ, ഉദാഹരണം പത്ത് രൂപ, അതൊന്നും ആരും തെരഞ്ഞ് അന്വേഷിച്ച് വരില്ലല്ലോ. അല്ലെ ഒരു രൂപ, ഇതൊന്നും ആരും അന്വേഷിച്ച് വരാറില്ല. ഇത്തരം സാധനങ്ങൾ നമുക്കെടുക്കാം, ഉപയോഗപ്പെടുത്താം. അതിൻ്റെ അവകാശികൾ ഏതെങ്കിലും കാലത്ത് വരികയാണെങ്കിൽ, എൻ്റെ തേങ്ങ നഷ്ടപ്പെട്ടിട്ടുണ്ട് അല്ലെങ്കിൽ എൻ്റെ പത്ത് രൂപ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് ചോദിച്ചിട്ട് ഒരാൾ വരുന്നുണ്ടെങ്കിൽ അദ്ദേഹത്തിന് എടുത്തു കൊടുക്കണം. അത് എടുത്തു കൊടുക്കാം എന്ന ഉദ്ദേശത്തിൽ നമുക്ക് ഉപയോഗിക്കുന്നതിന് പ്രശ്നമില്ല. നേരെ മറിച്ച് സ്വർണ്ണാഭരണങ്ങളാണെങ്കിൽ, വർഷങ്ങളോളം കേടുകൂടാതെ സൂക്ഷിക്കാൻ പറ്റുന്ന സാധനങ്ങളാണെങ്കിൽ, വല്ല മൃഗങ്ങൾ, ആടോ മാടോ ഇങ്ങനെ ഏതെങ്കിലും മൃഗങ്ങളാണ്, കോഴിയൊക്കെ ചിലപ്പോൾ നമ്മുടെ പിന്നെ ഏതെങ്കിലും വീടുകളിൽ നിന്ന് വന്ന് നമ്മുടെ വീട്ടിലൊക്കെ താമസിക്കുന്ന സാഹചര്യങ്ങളുണ്ടാകാം. അത്തരം ഘട്ടങ്ങളിൽ നമ്മൾ പരമാവധി അവരെ അറിയിക്കാൻ പറ്റുന്ന രീതിയിൽ പരസ്യം നടത്തുക. പുതിയ കാലത്ത് വാട്സപ്പിലൂടെയൊക്കെ പ്രചരണങ്ങൾ നടത്തേണ്ടി വരും, ഗ്രൂപ്പുകളിൽ ഷെയർ ചെയ്യേണ്ടി വരും. ആ സ്വർണ്ണ നാണയം അതല്ലെങ്കിൽ ആ മൃഗം നഷ്ടപ്പെടാൻ സാധ്യതയുള്ള ഇടങ്ങൾ ചെന്ന് നമ്മൾ അവരെ അവകാശികൾ കിട്ടണം, അവർക്ക് എത്തട്ടെ എന്ന ഉദ്ദേശത്തോടു കൂടെ എല്ലാ ഗ്രൂപ്പിലും ഷെയർ ചെയ്യുക, എല്ലാവരോടും ഷെയർ ചെയ്യാൻ പറയുക. അങ്ങനെ ഒരു കൊല്ലം അവൻ ഷെയർ ചെയ്ത് ഓരോ ഒരു കൊല്ലമായിട്ട് ആരും തിരിഞ്ഞു നോക്കിയില്ല. ഒരു ഗ്രൂപ്പിലിട്ടിട്ട് ഏത് ഗ്രൂപ്പിലിട്ടിട്ടും ആരെയും അവകാശികളൊന്നും കിട്ടില്ല. പലരോടും പറഞ്ഞു നോക്കി, അവർക്കൊന്നും ഐഡിയ ഇല്ല. അങ്ങനെ വന്നാൽ ഒരു വർഷം കഴിഞ്ഞ് കഴിഞ്ഞാൽ തമല്ലത്തു, ഞാനതിനോട് ഉടമപ്പെടുത്തി എന്നും പറഞ്ഞ് അവനക്ക് എന്ത് ചെയ്യാം, അത് ഉപയോഗിക്കാം. അഥവാ ഏതെങ്കിലും കാലത്ത് അത് തിരിച്ചു വരികയാണെങ്കിൽ ആ സാധനം കൊടുക്കണം എന്ന് ഓരോരുത്തരും ശ്രദ്ധിക്കുക.
ഏതെങ്കിലും കാലത്ത് എൻ്റെ സ്വർണ്ണ നാണയം നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഒഴിഞ്ഞു മാറാനോ അതല്ലെങ്കിൽ അറിയാത്ത പോലെ നിൽക്കാനോ പാടില്ല. അത് അവകാശികൾക്ക് കൊടുക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. പ്രത്യേകിച്ച് അന്യൻ്റെ ഒരു സാധനം നമ്മളെ കയ്യിലാകുന്നതും അല്ലെങ്കിൽ നമ്മളത് എടുത്തുപയോഗിക്കുന്നതും നമുക്കൊരു റാഹത്തല്ല, അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് എടുക്കുന്ന ഒരാളായി നമ്മൾ മാറാൻ പാടില്ല. പുഴയൂടെ ഒലിച്ചു തരുന്ന തേങ്ങയൊക്കെ പെറുക്കിയെടുക്കുന്ന ആളുകളുണ്ട്. ഒരു പക്ഷേ അത് പിന്നെ നമുക്ക് മസാലപരമായിട്ട് അത് മത്രൂക്കായി ആളുകൾ ഉപേക്ഷിക്കുന്ന സാധനമാണെങ്കിലും അതൊക്കെ നമ്മൾ മൈൻഡ് ചെയ്യാതിരിക്കുക, അത് പോണ വഴിക്ക് പോയിക്കോട്ടെ, നമ്മളതിങ്ങനെ പൊറുക്കിയിരിക്കാൻ വേണ്ടി നിൽക്കണ്ട എന്ന രീതിയിൽ ഒഴിവാക്കലായിരിക്കും ഏറ്റവും നല്ലത്. ഇനി അഥവാ ഒരാൾ എടുക്കുകയാണെങ്കിൽ അത് ഏതെങ്കിലും വഴിക്കാക്കിയിട്ട് അവിടുന്ന് പിന്തിരിയാൻ പാടുള്ളൂ എന്ന് കൃത്യമായിട്ട് എല്ലാവരും മനസ്സിലാക്കുക. അള്ളാഹു സുബ്ഹാനഹു വതആല നമ്മുടെ എല്ലാ സാധനങ്ങൾക്കും നല്ല സുരക്ഷിതത്വം അള്ളാഹു നൽകുമാറാകട്ടെ. ഹറാമിൻ്റെ ഒരു കണിക പോലും നമ്മുടെ ശരീരത്തില്ലാതെ പൂർണ്ണമായി നമ്മുടെ മജ്ജയും മാംസവും അള്ളാഹു പൊരുത്തപ്പെട്ടതുകൊണ്ട് ഹലാല് കൊണ്ട് മാത്രം ആക്കി തീർക്കുമാറാകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.